നെന്മാറ അയിനമ്പാടം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ കുംഭാഭിഷേക പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ തുടരുന്നു.
ആഘോഷത്തോടനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, ഉഷപൂജ എന്നിവയെ തുടർന്ന് ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം, പഞ്ചകം എന്നീ കലശപൂജകൾ നടന്നു. കലശാഭിഷേകങ്ങൾ, ഉപദേവന്മാരുടെ കലശപൂജ എന്നിവയുമുണ്ടായി. തുടർന്ന് ഉപദേവന്മാരുടെ പുനഃപ്രതിഷ്ഠാ കലശാഭിഷേകം പൂജ നടത്തി. ഉച്ചപൂജയുമുണ്ടായി. വൈകിട്ട് ഭഗവത് സേവ, സുഹാസിനി പൂജ, അയ്യപ്പന് പഞ്ചവിംശതി കലശം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ഗണപതിക്ക് നവക കലശപൂജയുടെ ഒരുക്കങ്ങളും നടത്തി.
അയിനമ്പാടം ദേശത്തിന്റെ ശ്രീ ധർമ്മശാസ്താവിന്റെ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് ഇംഗ്ലീഷ് മാസം 22, 22, 23, 24, 25 എന്നീ തീയതികളിൽ ഭക്തി പുഷ്കരമായി നല്ല രീതിയിൽ നടത്തുവാനായി കമ്മിറ്റിക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായി ഇന്ന് രണ്ടാം ദിവസം, മൂന്നാം ദിവസം ഇപ്പോൾ ദാ മൃത്യുഞ്ജയ ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു ഹോമങ്ങളൊക്കെ 22-ാം തീയതി, 23-ാം തീയതി നടന്നു കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് ചില പൂജ കർമാദികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. 25-ാം തീയതി കുംഭാഭിഷേകത്തോടുകൂടി കാര്യം ഈ പരിപാടി അവസാനിപ്പിക്കുന്നതായിരിക്കും.
UTV news, Palakkad.